Habitus Paediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ psc website ഒന്ന് പരിചയപ്പെടുക, അതിൻ്റെ യൂസർ ഇൻ്റർഫേസ്, അവിടെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെ ഇൻഫർമേഷനാണ് ഉള്ളത്, അതുപോലെ വൺ ടൈം രജിസ്ട്രേഷൻ ആ ഒരു പോർട്ടലിലേക്ക് എങ്ങനെയാണ് പോകേണ്ടത്, അതുപോലെ ബേസിക് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് അവിടെ നമുക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പരിചയപ്പെടുക എന്നുള്ളതാണ്. ആൻഡ് ഈ വീഡിയോ നമ്മൾ എക്സാം എഴുതാൻ പോകുന്ന ബിഗിനേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ പുതിയ ആസ്പിറൻസ് ആയിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വന്ന ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ട് എടുക്കുന്നൊരു വീഡിയോ ആണ്. ഇപ്പം ഒന്ന് രണ്ട് വർഷങ്ങളായിട്ടൊക്കെയും കാലങ്ങളായിട്ടും ഒക്കെ psc എഴുതുന്ന ആളുകൾക്ക് ഇതൊക്കെ വളരെ സുപരിചിതമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ ഒരു ബേസിക് ലെവലിൽ നിന്ന് തുടങ്ങാം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം പുതുതായിട്ട് എക്സാം എഴുതാൻ വരുന്ന ആളുകൾക്ക് ഇത് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ ബ്രൗസർ എടുത്തിട്ട് www.keralapsc.government.in എന്ന് പറഞ്ഞ വെബ്സൈറ്റിലേക്ക് പോവുക. അതാണ് Kerala PSCയുടെ വെബ്സൈറ്റ്, ഒഫീഷ്യൽ വെബ്സൈറ്റ്. അവിടെ പോയി കഴിയുമ്പോൾ നമുക്ക് ഇതാ ഇങ്ങനൊരു യൂസർ ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. നമുക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും അവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ഫുൾ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. വെബ്സൈറ്റിന്റെ ഏറ്റവും ടോപ്പിലെ മെനു ബാർ നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കിവിടെ കാണാം ഹോം, അബൌട്ട് അസ്, ഡൗൺലോഡ്സ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അതുകൂടാതെ ഏറ്റവും മുകളിൽ അവിടെ എൻക്വയറിക്ക് വേണ്ടി കോൺടാക്ട് ചെയ്യുന്ന നമ്പേഴ്സ് ഒരു 4-5 ടെലിഫോൺ നമ്പേഴ്സും Kerala PSCന്റെ മെയിൽ IDയും അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ ഒരു ഇന്റർഫേസ് ഇംഗ്ലീഷിലും malayalam ത്തിലും നമുക്ക് കാണാം. അപ്പോൾ ഇപ്പം ഞാനിവിടെ ഇംഗ്ലീഷാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് malayalam ത്തിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ malayalam കൊടുത്തു കഴിഞ്ഞാൽ ഇന്റർഫേസ് മൊത്തത്തിലും malayalam ത്തിലേക്ക് മാറും. അപ്പോൾ ഇതാ ഇവിടെ എല്ലാം എഴുതിയിരുന്നതൊക്കെ malayalam ത്തിലേക്കായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ സൈഡിൽ ഒരു സെർച്ച് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ട കാര്യങ്ങൾ അവിടെ സെർച്ച് ചെയ്യാം. അപ്പോൾ നമ്മളവിടെ കീവേഡ് അടിച്ചു കൊടുത്താൽ നമുക്ക് അവിടെ സെർച്ച് ചെയ്യാൻ പറ്റും. ഇനി ഹോമിൽ പോകുമ്പം ഇതാണ് നമ്മുടെ ഹോം പേജ്. ഇവിടെ നിന്നാണ് ബേസിക് എല്ലാ കാര്യങ്ങളും. ഇതാണ് PSCയുടെ ഹോം പേജ് എന്ന് പറയുന്നത് താഴെ വരെ. ഇനി അബൌട്ട് അസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ KPSCന്റെ, Kerala PSCന്റെ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, KPSC എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, important orders and circulars, tender, പിന്നെ ഓതറൈസ്ഡ് സിഗ്നേറ്ററി, അതുപോലെ judgments related to PSC. അതിൽ അബൌട്ട് KPSC എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം KPSC ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏതൊരു ആർട്ടിക്കിളിൻ്റെ അണ്ടറിലാണ്, ഇതൊക്കെ ജസ്റ്റ് നമ്മൾ വായിച്ച് അറിഞ്ഞിരിക്കേണ്ടതാണ് ബേസിക് ആയിട്ട്. കാരണം പലപ്പോഴും എക്സാമിനൊക്കെ ചോദിച്ചിട്ടുണ്ട് KPSCന്റെ ഏത് ആർട്ടിക്കിളിൻ്റെ കീഴിലാണ് KPSC function ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ആർട്ടിക്കിൾ 320 ക്ലോസ് 3 ആണ്.
അപ്പോൾ അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സമയം കിട്ടുകയാണെങ്കിൽ എല്ലാവരും വായിച്ചിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ അത് തിരുവനന്തപുരത്താണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് Kerala PSCൻ്റെ ഓഫീസ്. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ദാ താഴെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സമയം പോലെ എല്ലാവരും വായിച്ചാൽ മതി. പിന്നെ അതുപോലെ ഡൗൺലോഡ്സിൽ certificate formats, answer key, PYQs, അതുപോലെ question paper for descriptive examinations, annual report, ഇതൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. റിക്രൂട്ട്മെൻറ്റിൽ notifications, exam schedule, interview schedule, post wise syllabus, physical efficiency test, practical test, status of post, OTV schedule and driving test. അപ്പോൾ ഇതൊക്കെയും റിക്രൂട്ട്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുടെ സിലബസും ഷെഡ്യൂളുകളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ റിസൾട്ട്സ്, കഴിഞ്ഞ എക്സാമുകളുടെയൊക്കെ ഷോർട്ട് ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റ്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ എല്ലാ കാൻഡിഡേറ്റ്സും അറിഞ്ഞിരിക്കേണ്ട, ഏറ്റവും അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കേണ്ട മസ്റ്റ് നോ ഫാക്ട്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ എങ്ങനെയാണ്, അതുപോലെ തന്നെ award of weightage, expression of interest for engineering colleges, പിന്നെ ഇൻസ്ട്രക്ഷൻ റിഗാർഡിങ് സ്ക്രൈബ്, എക്സാമിന് സ്ക്രൈബുകളെ വെക്കുന്നവർക്ക് അവരറിഞ്ഞിരിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, പിന്നെ കാൻഡിഡേറ്റ്സിനുള്ള instructions, tips to applicants, doubts and facts, qualification. അപ്പോൾ ഇതൊക്കെ ഓരോന്നും തുറന്നു നോക്കിയാൽ നമുക്ക് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ സമയം പോലെ എല്ലാവരും ഇതൊക്കെ ചെക്കൗട്ട് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ കോൺടാക്ട്, PSCൻ്റെ അവിടേക്ക് വരാനുള്ള ഒരു മാപ്പും കൊടുത്തിട്ടുണ്ട്. അതായത് ലൊക്കേഷൻ എവിടെയാണ്, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ലൊക്കേഷൻ, അതുപോലെ തന്നെ ലോഗോ, അവരുടെ ബേസിക് ആയിട്ടുള്ള അഡ്രസ്സും ഇമെയിൽ ID, fax നമ്പറും. അപ്പോൾ ഇതാണ് ഏറ്റവും മുകളിലെ ടോപ്പ് മെനുവിൽ കൊടുത്തിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാനുള്ളത്. അപ്പം വൺ ടൈം രജിസ്ട്രേഷനിൽ ഇതിലേക്ക് പോകുമ്പോൾ നമ്മൾ തുളസി എന്ന് പറയുന്ന പോർട്ടലിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ഇവിടെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഉടനെ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻസ് ആയിട്ട് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പറയുന്നതായിരിക്കും. ഇപ്പം നമുക്ക് ഈ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ ഇവിടെ ഉണ്ട്. അതുപോലെ ഡിപ്പാർട്ട്മെന്റൽ ലോഗിൻ, ഇതൊക്കെ എക്സാം കഴിഞ്ഞിട്ട് വരുന്ന കാര്യങ്ങളാണ്. Examinations, interview, physical and practical കാര്യങ്ങളൊക്കെ. പിന്നെ ബേസിക് നോട്ടിഫിക്കേഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടാവും. അവിടെ ഗസറ്റ് ഡേറ്റും കാര്യങ്ങളും എല്ലാ നോട്ടിഫിക്കേഷൻസും വരുന്നതിൻ്റെ ഡീറ്റെയിൽസും ലാസ്റ്റ് ഡേറ്റും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ how to apply എന്ന് പറഞ്ഞിട്ട് OTR ചെയ്യേണ്ട ബേസിക് ഇൻസ്ട്രക്ഷൻസ്, ആ ഒരു ഗൈഡ് ലൈൻസ് ആയിട്ട് ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ഈ ഇൻസ്ട്രക്ഷൻസും നമ്മൾ അടുത്ത വീഡിയോയിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണത് എങ്ങനെയാണെന്ന് പറയുമ്പം ഈ ഗൈഡ് ലൈൻസ് ബേസ് ചെയ്തിട്ട് നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതാണ്. വേണ്ടവർക്ക് സൈറ്റിൽ കയറി ഇതൊക്കെ വായിച്ചു നോക്കാം, ഒരു ബേസിക് ഐഡിയ കിട്ടും എങ്ങനെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ തന്നെ PSC help ഡെസ്കിൽ പറഞ്ഞിട്ടുള്ള ഫോൺ നമ്പർ അതിവിടെ കൊടുത്തിട്ടുണ്ട്, 0471 255 4000. ഈ ഒരു നമ്പർ അവരുടെ ഹെൽപ്പ് ഡെസ്കിലുള്ള നമ്പറാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് രജിസ്ട്രേഷൻ സംബന്ധിച്ച വിവരങ്ങൾക്കാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു കോൾ സെന്ററിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. പിന്നെ ഇനി വരുന്നത് സ്റ്റേറ്റസ് ഓഫ് പോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 2025 കാറ്റഗറി കോഡും എക്സാമിനേഷൻ നെയിമും പോസ്റ്റ് നെയിമും എന്നൊക്കെ പറഞ്ഞ് കാറ്റഗറി കോഡൊക്കെ 25 എല്ലാ എക്സാമിൻ്റെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് ചെക്ക് ഔട്ട് ചെയ്യാം. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം LDC എക്സാമിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ KAS officer exam 25 001 ആണ്. അപ്പോൾ അതുപോലെ കാറ്റഗറി കോഡ് കാര്യങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ rank list, short list, details of advice, ഇതൊക്കെ എക്സാമിനേഷൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ്, അനൗൺസ്മെന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഇവിടെ താഴെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സിലബസ് ആണ്. സോ നമ്മളിത് തുറന്നു നോക്കുമ്പോൾ തന്നെ ഇവിടെ ഇതാ വന്ന് കിടക്കുന്നുണ്ട്. നമുക്കിവിടെ സെർച്ച് ചെയ്യാം, സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഇതാ ഇയർ വൈസും അവിടെ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ താഴെ നമുക്ക് ഏത് എക്സാമാണ്, ഇപ്പം KASൻ്റെ അല്ലെങ്കിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ, സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ നമ്മുടെ ഏത് എക്സാം ആണോ അതെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസ് ഇവിടെ വരും. അതുപോലെ തന്നെ മാർക്ക് വെയിറ്റേജും സൈഡിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ സിലബസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ആൻസർ കീ, ഓൺലൈൻ എക്സാമിൻ്റെ ആൻസർ കീയും അതുപോലെ OMR എക്സാമിൻ്റെ ആൻസർ കീസും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം PSC bulletin. ഇവിടെ 2021 വരെയുള്ള PSC bulletin free ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അതിന് ശേഷമുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് പൈസ കൊടുത്ത് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അപ്പം 2021 വരെയുള്ള PSC bulletin നമുക്കിവിടെ ഫ്രീ ആയിട്ട് ഇതിൽ സൈറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ റൊട്ടേഷൻ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ആവശ്യമുള്ള ബേസിക്കായിട്ട് അത്യാവശ്യമുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ താഴെ വീണ്ടും കുറേ ലിങ്ക്സ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഈ പറഞ്ഞ പോലെ വൺ ടൈം രജിസ്ട്രേഷൻ്റെ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ നേരത്തെ കണ്ട സെയിം സാധനം തന്നെയാണ്. ഇവിടെ പോയി കഴിഞ്ഞാൽ ഗൈഡ് ലൈൻസ് കാണാം. അതുപോലെ തന്നെ ഇൻസ്ട്രക്ഷൻ റിഗാർഡിങ് ഫോട്ടോ, അതും നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. ഫോട്ടോ എങ്ങനെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് ഫോട്ടോൻ്റെ സൈസ് കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലനേഷൻ തരുന്നതായിരിക്കും.
പിന്നെ ഓൺലൈൻ എക്സാമിനേഷൻ്റെ ഒരു വീഡിയോ അത് അവർ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ keralapscന്റെ പേജിൽ യൂട്യൂബിലെ ചാനലിൽ പോയി നോക്കിയാൽ ഈ വീഡിയോ അവൈലബിൾ ആണ്. അപ്പോൾ അത് നമുക്ക് അവിടെ കിട്ടും. പിന്നെ rules for reservation, cancellation of advice, time for joining duty, related websites, പിന്നെ reporting vacancies, selection pending for want, അതുപോലെ list of debarred candidates, list of SC ST OBC communities, instructions to candidate. ഇതൊക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ താഴെ അവരുടെ കോൺടാക്ട് ഇൻഫർമേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബേസിക് ആയിട്ട് KPSCന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. സോ ഇനി എന്തെങ്കിലും ക്വയറീസോ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പ്ലനേഷൻസോ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അല്ലെങ്കിൽ റീച്ച് ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മെയിൽ ID താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം അങ്ങനെ റീച്ച് ഔട്ട് ചെയ്യുക. And thank you so much for watching the video. ഇത് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഇത് ആവശ്യമാണെന്ന് തോന്നുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you so much.